ചൊക്രമുടിയിലെ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് രമേശ് ചെന്നിത്തലയുടെ ചോദ്യത്തിന് റവന്യൂ മന്ത്രി മറുപടി പറയണമെന്ന് DCC president CP Mathew. പരിസ്ഥിതി ലോല മേഖലയിൽ 14.18 ഏക്കർ ഭൂമി ആധാരം ചെയ്യാനിടയായ സംഭവത്തിൽ അന്വേഷണം വേണം. ഭൂമി കയ്യേറ്റത്തിന് റവന്യൂ വകുപ്പിന്റെ ഒത്താശയുണ്ടെന്ന് പകൽ പോലെ വ്യക്തമാണ്. ഭൂമി കൈവശം വെച്ചിരുന്നയാൾ റവന്യൂ മന്ത്രിയെ സന്ദർശിച്ചുവെന്ന് പറയുന്നതിന്റെ ശബ്ദരേഖ തെളിവായി എടുക്കണം. കോൺഗ്രസ് നേതാക്കൾ ഭൂമി കയ്യേറിയെന്ന CPI നേതാവ് KK ശിവരാമന്റെ ആരോപണം DCC president നിഷേധിച്ചു. അങ്ങനൊരു കയ്യേറ്റം നടന്നെന്ന് തെളിയിച്ചാൽ ആ ഭൂമി KK Sivaraman നൽകാൻ തയ്യാറാണെന്നും CP Mathew തൊടുപുഴയിൽ പറഞ്ഞു.
ആ ശിവരാമൻ കൊടുക്കാൻ കോൺഗ്രസ് നേതാക്കന്മാർ ആരും അവിടെ ഭൂമി കയ്യേറിയിട്ടില്ല. പിന്നെ രമേശ് ചെന്നിത്തലയുടെ ആരോപണത്തിന് മറുപടി ശിവരാമനല്ല, റവന്യൂ മന്ത്രിയോട് ചോദിച്ചിട്ടുള്ളത്. അതിന് റവന്യൂ മന്ത്രിയെ മറുപടി പറയേണ്ടത്. അവിടെ ആരെങ്കിലും കോൺഗ്രസ് നേതാവ് കയ്യേറിയിട്ടുണ്ടെങ്കിൽ അത് ശിവരാമൻ കൊടുക്കാൻ തയ്യാറാണ്. അത് ഇന്നതെന്ന് പറയണം, ഇന്ന ആളിൻ്റെ എന്ന് പറയണം. അവിടെ പരിസ്ഥിതി ലോല മേഖലയാണ്. 13 വില്ലേജുകൾ എന്ന് പറയുന്നത് വളരെ ദുർബലമായ പ്രദേശമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവിടെ 14.18 ഏക്കർ സ്ഥലം ആധാരം ചെയ്തിരുന്നു. ജോസഫ് മൈലോ അതിൽ നിന്ന് 3.5 ഏക്കർ കൊടുത്തു. കൊടുത്തയാളാണ് ഇപ്പോൾ പത്രസമ്മേളനം നടത്തി പോയത്. പരിസ്ഥിതി ദുർബല പ്രദേശത്ത് എങ്ങനെ പട്ടയം കൊടുത്തു? 14.18 ഏക്കർ ഈ പത്രസമ്മേളനം നടത്തിപ്പോയ സിബി അയാൾ തന്നെ ടെലിഫോൺ സംഭാഷണത്തിൽ പലരോടും പറഞ്ഞിട്ടുണ്ട്, റവന്യൂ മന്ത്രി എല്ലാവിധ സഹായവും ചെയ്തിട്ടുണ്ടോ എന്ന ടെലിഫോൺ സംഭാഷണമുണ്ട് ഞങ്ങളുടെ കൈവശം. 3.5 ഏക്കറാണ് സിബിയുടെയും സിബിയുടെ ഭാര്യയുടെയും പേരിലുള്ളത്. ആ 3.5 ഏക്കർ വാങ്ങിച്ചിട്ട് ആ ഏരിയ മുഴുവൻ വളഞ്ഞു വെച്ചിട്ട് ഒരു സെന്റിന് 2.5 ലക്ഷം 3 ലക്ഷം രൂപയാണ് വിലയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇയാൾ തന്നെയാണ് ടെലിഫോൺ സന്ദേശത്തിൽ പറഞ്ഞിട്ടുള്ളത്, റവന്യൂ മന്ത്രിയാണ് ഇതിനകത്ത് എല്ലാ സഹായങ്ങളും ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ 14.18 ഏക്കർ പട്ടയം എവിടെ നിന്ന് കിട്ടി? അതിനുവേണ്ടി പ്രത്യേകമായ അനുവാദം കൊടുത്തു പറയുന്നത്. എവിടെയെങ്കിലും കയറിയ ഒരു പട്ടയത്തിന് ലൈസൻസ് പഴയ ഏതെങ്കിലും ഒരു നമ്മുടെ കൊട്ടക്കമ്പൂർ വിഷയം ഇത് തന്നെ സെയിമാണ്, വലിയ വ്യത്യാസമില്ല. രണ്ടോ മൂന്നോ തമിഴ് കയ്യിൽ നിന്ന് പട്ടയം ഉണ്ടാക്കി ഏരിയ എന്നില്ല ഏരിയ മാറ്റി കൊണ്ടുപോവുക. അതിനുള്ള എല്ലാ വിദഗ്ധന്മാരും റവന്യൂ ഡിപ്പാർട്ട്മെന്റിലുണ്ട്, അതിനുള്ള എല്ലാവിധ സഹായവുമുണ്ട്. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ. ഇപ്പം ഇതിൽ നടന്നിട്ടുള്ളത് അത് തന്നെയാണ്. ജോസഫ് മൈലോയുടെ പേരിലാണ്, അയാളുടെയും അയാളുടെ പിതാവിൻ്റെയും പേരിലാണ് സ്ഥലം. അയാളാണ് ഏറ്റവും ആ ദുർബല മേഖലയിൽ എല്ലാ സ്ഥലത്തും കയറി വലിയ കയ്യേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.